സരള എന്നീ പെൺകുട്ടി ജോലി ചെയ്തുകൊണ്ടിരിക്കെ കസ്റ്റമറായി വന്ന ഒരു പെൺകുട്ടി അവളുടെ കയ്യിലെ ഒരു വള കണ്ട് ഇതെവിടെ നിന്നുമാണ് വാങ്ങിയതെന്ന് ചോദിച്ചു. അതെന്തിനാ നീ അന്വേഷിക്കുന്നതെന്ന് ചോദിച്ച് അവളെ എല്ലാവരുടെ മുന്നിൽ വെച്ച് നാണം കെടുത്തി സരള ആ പെൺകുട്ടിയെ പറഞ്ഞു വിടുന്നു. നടന്ന കാര്യം ആ പെൺകുട്ടി അവളുടെ ഭർത്താവിനോട് പറഞ്ഞതും അവൾക്ക് അതേപോലൊരു വള വാങ്ങിച്ചു കൊടുക്കാൻ അവൻ ആ നാട്ടിലെ സ്വർണ്ണക്കടയിൽ മുഴുവൻ കയറി. പക്ഷേ അത്തരത്തിലൊരു വള അവർക്ക് എവിടെ നിന്നും കിട്ടിയില്ല. അതേ രീതിയിലുള്ള വള തന്നെ തനിക്ക് വേണമെന്ന് പറഞ്ഞ് അവൾ വാശി പിടിച്ചത് കാരണം അതിനു മാത്രം ആ വളയുടെ പ്രത്യേകത എന്താണെന്ന് അറിയാൻ വേണ്ടി അവളുടെ ഭർത്താവ് കൂട്ടുകാരനെ കൂട്ടി സരളയുടെ വീട്ടിലേക്ക് പോകുന്നു. അപ്പോഴാണ് സരളയുടെ ഭർത്താവ് അവരോടൊരു കാര്യം പറഞ്ഞത്. കല്യാണത്തിന് അവളുടെ മുത്തശ്ശിയാണ് അവർക്കത് സമ്മാനമായി കൊടുത്തത്. ആദ്യ രാത്രി അവരത് ഒരുപാട് തവണ അഴിക്കാൻ നോക്കിയെങ്കിലും അവരെ കൊണ്ടതിന് സാധിച്ചിരുന്നില്ല. ഇത് കാരണം തന്നെ ആ വള തട്ടി അവന്റെ ബോഡിയിൽ ഒരുപാട് മുറിവും വന്നിരുന്നു. അങ്ങനെ ആ വള കണ്ട് അവർ രണ്ടുപേരും തിരിച്ചു പോയതും അവളുടെ ഭർത്താവിന് ആ വളക്ക് പിന്നിൽ എന്തോ ഒരു രഹസ്യമുണ്ടെന്ന് മനസ്സിലായി. പിറ്റേ ദിവസം തന്നെ അത് ചെക്ക് ചെയ്യാൻ കൊണ്ടുപോകുന്നു. അതവർ ഒരുപാട് സമയം ചെക്ക് ചെയ്തപ്പോഴാണ് അത് വിലമതിക്കാനാവാത്ത പുരാതന കാലത്തൊരു വളയാണെന്ന് അവർക്ക് മനസ്സിലാകുന്നത്. അങ്ങനെ ഒരു വലിയ പണക്കാരൻ അവിടേക്ക് വന്ന് കോടികൾ ഓഫർ ചെയ്ത് ആ വള വാങ്ങാൻ തീരുമാനിക്കുന്നു.